കുഞ്ഞാപ്പും കുഞ്ഞുവാവയുടെയും പുതിയ വിശേഷം അറിയണ്ടേ എല്ലാവർക്കും? കുഞ്ഞാപ്പുവാണെങ്കിൽ കുഞ്ഞിനങ്ങ് ഭയങ്കരമായിട്ട് സ്നേഹിച്ച് സ്നേഹിച്ച് കൊന്നോണ്ടിരിക്കുക. കുഞ്ഞാപ്പിനും ഒരു കുഞ്ഞല്ല, എന്നോട് കമൻറ്റ് ചോദിക്കുന്ന ഒരു കുഞ്ഞല്ല, രണ്ട് കുഞ്ഞുണ്ടായിരുന്നു. ഒരെണ്ണം ആണെങ്കിൽ അവൾ പ്രസവിച്ച് പിറ്റേ ദിവസമായപ്പോൾ തന്നെ അത് മരിച്ച്. കാരണം സ്നേഹം കൂടിപ്പോയതായിരുന്നു. അതുമല്ല അതിനിച്ചിരി വളർച്ചക്കുറവൊക്കെ ആയിരുന്നു. ഈ സ്നേഹിച്ച് സ്നേഹിച്ച് ഞാൻ പെട്ടെന്നാരും നമ്മളാരും നോക്കാൻ ഇവിടെ ഇല്ലായിരുന്നു. നമ്മൾ കുഞ്ഞാപ്പ് പ്രസവിക്കുന്നതോ പ്രഗ്നൻ്റ് ആണെന്നോ ഒന്നും നമ്മൾ അറിഞ്ഞിട്ടില്ലായിരുന്നു. പ്രസവിച്ച് ഞങ്ങൾ രാത്രി ഇങ്ങനെ കിയാ കിയാ കിയാന്ന് സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ കുഞ്ഞിങ്ങനെ പ്രസവിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മ രണ്ട് കുഞ്ഞുങ്ങൾ കിടക്കുന്നെന്ന് പറഞ്ഞ്, കുഞ്ഞൻ പ്രസവിച്ചെന്ന് പറഞ്ഞ്. നമ്മളാരും അറിഞ്ഞിട്ടില്ല. പിന്നെ ഇവരെന്ത് ബ്രീഡാന്ന് ചോദിക്കുന്നവരോട് ഇത് സ്പിറ്റ്സിൻ്റെയും പോമിൻ്റെയും ക്രോസ് ബ്രീഡാണ്. കാണിക്കത്തില്ല കണ്ടോ. ഭയങ്കര സ്നേഹം, കൊച്ചിനോട് ഭയങ്കര സ്നേഹം നമ്മളുള്ളപ്പം. അല്ലെങ്കിൽ രാത്രി നമ്മളോട് വന്ന് കുഞ്ഞും കിടന്നിട്ട് വാവേനെ ഒറ്റയ്ക്ക് ഇതിനകത്ത് ഇട്ടേക്കും. സ്നേഹം കൂടുതലായതുകൊണ്ട് ഒന്ന് കാണട്ടെ വാവേനെ. വാവയെ കാണിക്കാൻ വരുമ്പോൾ കുഞ്ഞെന്തിനാ മാറുന്നത്? പക്ഷെ കറക്റ്റ് സൈറമ്മയെ കണക്കാണ് വാവ വന്നിരിക്കുന്നത്, സൈറയെ കണക്കാണ് വാവ ഇരിക്കുന്നത്. ഒരു കുഞ്ഞുണ്ടായിരുന്ന കുഞ്ഞാപ്പൂൻ്റെ കളർ തന്നെയായിരുന്നു, അത് ഇച്ചിരിയേ ഉള്ളായിരുന്നു. ഞാൻ പിന്നെ പോയി മരുന്നൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് എല്ലാം കഴിഞ്ഞ് ഇങ്ങ് വരാൻ നേരത്ത് അതില്ല, അത് മരിച്ചു കിടക്കുന്നു. ഭയങ്കര സ്നേഹം, അമ്മ മകളെ വൃത്തിയാക്കി കൊടുക്കുക. അവളുടെ കുട്ടിക്കളി മാറുന്നതിന് മുന്നേ തന്നെ അവൾക്കൊരു കുട്ടിയായി. ഇവർ എന്തുവാ ഹീറ്റായ സമയത്തൊന്നും നമ്മളിവിടെ ഇല്ലായിരുന്നെങ്കിൽ നമുക്കിവരെ മാറ്റാമായിരുന്നു. പക്ഷേ കുറച്ച് നാളായിട്ട് വീഡിയോ ഇടാത്തത് നമ്മൾ കുറച്ച് കാര്യങ്ങളുകൊണ്ട് ഇതിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്. പിന്നെ കുഞ്ഞാപ്പു ആണെങ്കിലും കുഞ്ഞാപ്പു സത്യം പറഞ്ഞാൽ പ്രഗ്നൻ്റ് ആണെന്ന് ഒരു വയറ് പോലും അവൾക്ക് വീർത്തിട്ടില്ല, ഒരു ഇതുമില്ല. പിന്നെ ആർത്ത് ഒരിടയ്ക്കാണെങ്കിൽ ഇങ്ങനെ കുറച്ച് ദിവസത്തിന് പ്രസവിക്കുന്ന 2-3 ദിവസത്തിന് ഇവളുടെ നിപ്പിളൊക്കെ ഇങ്ങനെ ഇതായിട്ട് നിന്നപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല സ്യൂഡോ പ്രഗ്നൻസി വല്ലതും ആയിരിക്കുമെന്ന്. പിന്നെ നോക്കുമ്പോൾ രാത്രി ഒരു 1:30 ആയപ്പോൾ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേൾക്കുന്നു. ഇതൊരു കുട്ടപ്പനാ, ആൺകുഞ്ഞു വാവയാ. കുഞ്ഞിക്കിളിയുടെ വാ ചേട്ടാ വഴക്ക് പറയല്ലോ ചേട്ടാ. ദൈവമേ, പല്ലിയല്ലേ ഇരിക്കുന്നത്? പല്ലി കടിക്കും. വാവയെ കൊണ്ടുപോകാൻ വന്നേക്കുന്നു. പല്ലി വാവയെ കൊണ്ടുപോകാൻ വന്നേക്കുന്നു. എല്ലാവരും കുഞ്ഞാപ്പിൻ്റെ വാവേനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചേ. എൻ്റെ വാവേനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എനിക്ക് തരുമോ വാവേന?
ചിങ്കമ്മയാണെങ്കിൽ ഇന്നലെ വന്നിട്ട് ഇതെന്താന്ന് പറഞ്ഞിട്ട്, ചിങ്കമ്മയുടെ പേര് പറയുന്ന കുഞ്ഞിന് ഇഷ്ടമല്ല. ചിങ്കമ്മ വന്നിട്ട് നോക്കുന്നു ചിങ്കമ്മയുടെ പേര്. ചിങ്കമ്മ വന്നിട്ട് ഇതെന്താന്ന് നോക്കിയിട്ട് അത് കടിച്ചോണ്ട് പോകാൻ നോക്കി. കുഞ്ഞൻ ചിങ്കുവിനെ അടുപ്പിക്കത്തില്ല. ലൂണീനെ സൈറയാണെങ്കിൽ എടുത്ത് അയ്യോ എന്റെ കുഞ്ഞാന്നും പറഞ്ഞ് പാല് കൊടുക്കാൻ വേണ്ടി കിടക്കും. സൈറയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. സൈറയാണെങ്കിലും ഇടയ്ക്ക് വന്ന് നക്കി തുടയ്ക്കും. സൈറ ഒരു അമ്മുമ്മയായി. സൈറ മോനെ അമ്മുമ്മയായി. ഇന്ന് സൈറമ്മ അമ്മുമ്മയായി. കുഞ്ഞപ്പനെ മക്കളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചേ. എന്റെ മോനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചേ. ഇപ്പം ടാറ്റ ചക്കടും മോൾക്ക്. ഏതാനും നിമിഷങ്ങൾക്കകം എനിക്ക് കടി ഒരെണ്ണം കിട്ടും. എന്നോട് മാത്രമേ ഉള്ളൂ ഇവള് അഗ്രസീവായെന്ന് പറയുന്നവരോട് മാത്രം, എന്നോട് മാത്രമേ ഉള്ളൂ ഇവളുടെ ദേഷ്യം മൊത്തം. അല്ലാതെ വേറെ ആരും ഇവിടെ തൊടുന്നതോ ഒന്നും ഒരു കുഴപ്പമില്ല. എന്നോട് ദേഷ്യം എന്ന് വെച്ചാൽ ഞാൻ ഇവളെ സ്നേഹിച്ച് ഞാൻ ഇതാക്കും, അതുകൊണ്ടാണ് എന്നോട് ദേഷ്യം. അത് ഈ കൈ കൊണ്ടു ചെല്ലുമ്പോഴുള്ള ചൂടേ ഉള്ളൂ. ഞാനൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അവൾ വീഴും. അത് ഞാൻ കൊണ്ടു ചെല്ലാൻ നേരത്തെ പേടിച്ചിട്ടാണ് അവളെടുക്കുന്നത്. ഞാൻ കുഞ്ഞിനെ മാറ്റിക്കൊണ്ട് പോകും. അല്ലാതെ ഇവളങ്ങനെ അഗ്രസീവൊന്നും അല്ല. എന്നോട് അഗ്രസീവാണ്, വേറെ ആരോടും ഒരു കുഴപ്പമില്ല. പാല് കുച്ചുന്ന വാവ, പാല് കുച്ചുന്ന വാവ, കുഞ്ഞിന്റെ വാവ, കുഞ്ഞിന്റെ വാവയാണോ അത്? കുഞ്ഞിന്റെ സുന്ദര വാവയാണ്. ഒരു പൂച്ച വന്നിട്ട് ചോദിക്കുകയാണേ കുഞ്ഞപ്പന്റെ വാവയെ കൊണ്ടുപോയിക്കോട്ടെന്ന്. മൊത്തം പൂച്ച അവിടെ വന്ന്. ടാറ്റാ ടാറ്റാ. സൈറ വന്നേ നോക്കാം. സൈറ പൊക്കോ. സൈറ സൈറ പോയി പാത്ത് കിടന്ന്. ടാറ്റാ.